പഞ്ചാബിൽ വരും ദിവസങ്ങളിൽ ചൂട് കൂടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ജൂൺ 1 മുതൽ വേനൽ അവധി പ്രഖ്യാപിച്ചു. രൂക്ഷമായ ഉഷ്ണതരംഗ സാധ്യതയുള്ളതിനാൽ നാളെ മുതൽ തിങ്കളാഴ്ച വരെ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ താപനില 44 മുതൽ 46 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. ബീഹാറിലെ പാറ്റ്നയിൽ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് സ്കൂളിന് തീയിട്ടു. ടൈനി ടോട്ട് അക്കാഡമിയാണ് പ്രതിഷേധക്കാർ തീവച്ച് നശിപ്പിച്ചത്. ഡിഗ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രാംജി ചക്കിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ വൈദ്യുതി ഉപഭോഗത്തിൽ കുറവ് രേഖപ്പെടുത്തി. പ്രതിദിന വൈദ്യുതി ഉപഭോഗം 116 ദശലക്ഷം യൂണിറ്റിലേക്ക് വരെ കുതിച്ചുയർന്നത് ഒരാഴ്ചയായി 100 ദശലക്ഷം യൂണിറ്റിന് താഴെയെത്തി. ബുധനാഴ്ച 89.71 മെഗാവാട്ട് വൈദ്യുതി ഉപഭോഗമാണ് ഉണ്ടായത്. സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തനം പഴയ സമയക്രമത്തിലേക്ക്. ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് വരുത്തിയിരുന്ന ക്രമീകരണം പിൻവലിച്ചതോടെയാണ് ഇത്. രാവിലെ 8 മുതൽ 12 വരെയും വൈകിട്ട് 4 മുതൽ രാത്രി 7 വരെയും റേഷൻ കടകൾ പ്രവർത്തിക്കും. കേരള ആരോഗ്യ സർവകലാശാല സംസ്ഥാനതല ഇന്റർസോൺ അത്ലറ്റിക് മീറ്റ് ഈ മാസം 20 മുതൽ 22 വരെ കണ്ണൂരിൽ നടക്കും. Kannur Government Medical College synthetic ട്രാക്കിൽ നടക്കുന്ന മീറ്റിൽ ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിലെ medical, dental, Ayurveda, homeo, nursing, pharmacy, paramedical കോളേജുകളിൽ നിന്നും മറ്റ് അനുബന്ധ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 1000-ൽ പരം കായിക താരങ്ങൾ പങ്കെടുക്കും. രാവിലെ 6:30 മുതൽ 11 വരെയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6:30 വരെയുമാണ് മത്സരം നടക്കുക.